നമസ്കാരം, എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇത് നിന്റെ അവസാന ദിനമാകട്ടെ, ഇനി ഇങ്ങനെ ഒരു വർഷം ഉണ്ടാകാതിരിക്കട്ടെ എന്നൊക്കെ ശാപവാക്കുകൾ ഉപയോഗിച്ച് ജന്മദിനത്തിൽ സന്ദേശം നൽകുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു ജന്മദിന സന്ദേശമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ മുപ്പത്തിയാറാം സ്ഥാപക ദിനത്തിൽ ഇസ്രായേൽ നൽകിയ ജന്മദിന സന്ദേശമാണിത്. ഇത് ഹമാസിന്റെ അവസാനത്തെ ജന്മദിനമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സന്ദേശത്തിൽ പറയുന്നു. ഇതേ ദിവസം മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുൻപാണ് ഹമാസ് സ്ഥാപിതമായത്. ഇത് അവരുടെ അവസാനത്തെ ജന്മദിനം ആകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും സന്ദേശത്തിൽ പറയുന്നു. ഒരു കേക്കും അതിനു മുകളിലായി മെഴുകുതിരികളുടെ സ്ഥാനത്ത് റോക്കറ്റുകളും വെച്ചൊരു ചിത്രവും ഇതോടൊപ്പം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗാസയെ ഹമാസിൽ നിന്ന് മോചിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കേക്കിന്റെ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹമാസുമായുള്ള പോരാട്ടം എത്ര നാൾ നീണ്ടുനിന്നാലും അതിന്റെ ലക്ഷ്യം കാണാതെ പിന്മാറില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വിജയം നേടുന്നതുവരെ പോരാട്ടം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇന്ന് തങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചാൽ നാളെ ഇതേ സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്നും എല്ലാത്തിനും അവസാനം കാണാനാണ് ഈ പോരാട്ടമെന്നുമാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും യുദ്ധം തുടരുമെന്നാണ് തങ്ങളുടെ നിലപാടെന്ന് വിദേശകാര്യമന്ത്രി എലി കോഹനും പറഞ്ഞു. അതേസമയം ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് സംഘർഷം മൂന്ന് മാസത്തിനുമിപ്പുറം തുടരുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലുകാരും പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പലസ്തീനുകളും ഇതുവരെ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരെ രംഗത്തെത്തി. ഗാസയിലേത് വകതിരിവില്ലാത്ത ബോംബാക്രമണമാണെന്നും ഇസ്രായേലിന് ലോക ജനതയിൽ നിന്ന് ലഭിച്ച പിന്തുണ നഷ്ടമാകുകയാണെന്നും ജോ ബൈഡൻ പറഞ്ഞു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് ബൈഡൻ ഇസ്രായേലിനെ വിമർശിച്ചത്. ഇസ്രായേലിലെ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിന്റെ നിലപാടുകൾ മാറണമെന്നും വാഷിംഗ്ടണിൽ ഡെമോക്രാറ്റിക് പാർട്ടി അനുകൂലികളുടെ യോഗത്തിൽ ബൈഡൻ പറഞ്ഞു. അതിനിടെ ഗാസയിൽ ഹമാസിന്റെ ടണൽ ശൃംഖലയിലേക്ക് ഇസ്രായേൽ സൈന്യം കടൽവെള്ളം പമ്പു ചെയ്യാൻ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒളിച്ചിരിക്കാനും ബന്ദികളെയും ആയുധങ്ങളെയും ഒളിപ്പിക്കാനും ഹമാസ് ഉപയോഗിച്ചിരുന്ന ടണലുകൾ നശിപ്പിക്കുകയാണ് ഇസ്രായേൽ ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം ഗാസയിലെ ശുദ്ധജല വിതരണം തന്നെ താറുമാറാവാൻ കടൽവെള്ളം പമ്പു ചെയ്തുകൊണ്ടുള്ള ഈ നടപടി കാരണമായേക്കുമെന്ന ആശങ്കയും ചിലർ പങ്കുവെക്കുന്നുണ്ട്. ടണലുകളിൽ വെള്ളം നിറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള നടപടികൾ നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം തുടങ്ങിയിരുന്നു. കൂറ്റൻ മോട്ടോറുകൾ ഗാസയിൽ പലയിടങ്ങളിലായി സജ്ജീകരിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ ഒരു ജന്മദിന സന്ദേശത്തിലൂടെ ഹമാസിന്റെ അവസാനം കാണാൻ തന്നെയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.